ഹായ് ഹലോ, എ കെ പ്ലാന്റ്സിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്ന ലോട്ടസിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പിങ്ക് ലോ പിങ്ക് ക്ലൗഡ് ലോട്ടസും പിന്നെ വൈറ്റ് ലോട്ടസിൻ്റെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പേ ഇത് വേ- ഏഹ് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഏഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ കാണിക്കുന്ന പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. ഇത് നല്ല വലിപ്പമുള്ള നല്ല മുഴുത്ത ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ വൺ നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തരുന്ന ട്യൂബേഴ്സ് എല്ലാം ഉറപ്പായിട്ടും വളരുന്ന ട്യൂബേഴ്സാണ്. അങ്ങനെ നോക്കിയാണ് ട്യൂബേഴ്സ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്യൂബേഴ്സിന് വൺ നയൻറ്റിയാണ് വില. അടുത്ത ഞാൻ കാണിക്കുന്ന വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറാണ്. അതും നല്ല ഏഹ്, വലിപ്പമുള്ളൊരു ട്യൂബറാണ്. ഇത് ഏഹ്, ഒരു നല്ല വലിപ്പമുള്ള സൈസാണ്. അപ്പോൾ ഈ ഒരു പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറിന് വൺ ഫിഫ്റ്റി. പിന്നെ അടുത്തത് കാണിക്കുന്നതാണ് അമ്പത് രൂപയുടെ ട്യൂബർ. അതും നല്ല വലിപ്പമുണ്ട്. അമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു വില. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ട്യൂബർ വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. മെസ്സേജ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇരുപത്തഞ്ചിൻ്റെ ട്യൂബർ. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ട്യൂബറിന്. അപ്പോൾ ഈ ട്യൂബേഴ്സ് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന നല്ല രസമായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്, ലോട്ടസ് പ്ലാന്റ് ആണ് ഈ ഒരു പിങ്ക് ക്ലൗഡ്. അതുപോലെ തന്നെ അതിൻ്റെ പൂ കാണാനൊക്കെ നല്ല രസമാണ്. അതിന് ആ ഒരു പിങ്ക് കളർ വെച്ച് നല്ല രസമായിട്ടാണ് അത് വ- വിരിഞ്ഞിരിക്കുന്നത് കാണാൻ. അപ്പോൾ ഈ ഒരു ട്യൂബേഴ്സിനൊക്കെ ഇരുപത്തഞ്ചാണ്. പിന്നെ ഞാൻ കാണിക്കുന്നതാണ് ഏഹ് ഒരു ഇരുപത് രൂപയുടെ ട്യൂബറാണ്. അപ്പോൾ ഈ ഒക്കെ ഇതിൻ്റെയൊക്കെ ട്യൂബർ വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത ഞാൻ കാണിക്കുന്ന പന് പത്ത് രൂപയുടെ ഒരു ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഏഹ് ഇത്രയും ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഇത് വ- ഏഹ് വളരും. പ- ഏഹ് പക്ഷേ ഇത് ഇത്രയും ചെറിയ സൈസ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും വളരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വാങ്ങിക്കാവുന്ന ഒരു ലോട്ടസിൻ്റെ ട്യൂബ്. അടുത്ത നമുക്ക് വൈറ്റ് പിയോണിയുടെ ട്യൂബറിലേക്ക് പോകാം. ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറാണ്. അത് നല്ല വലിപ്പമുണ്ട്, നല്ല ഏഹ്, വലിപ്പവും ഉറപ്പായിട്ടും വളരുന്ന ഒരു ട്യൂബർ. അടുത്ത ഞാൻ കാണിക്കുന്നത് നൂറ് രൂപയുടെയാണ്. അത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതും നല്ല നീളമൊക്കെയുള്ള നല്ലൊരു ട്യൂബറാണ്. ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ട്യൂബർ വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. പിന്നെ അടുത്ത് കാണിക്കുന്നത് അമ്പത് രൂപയുടെയും ട്യൂബറാണ്. അപ്പോൾ ഇതൊക്കെ ഏഹ്, നേരത്തെ ഓർഡർ ചെയ്യണം. ആകെ രണ്ട് ഏഹ്, മൂന്ന് നാല് ട്യൂബറൊക്കെ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള. ആദ്യം ആദ്യം പറയുന്നവർക്ക് ഉടനെ അത് അയച്ചു തരുന്നതാണ്. ഇനി കാണിക്കുന്നത് ഇരുപത് രൂപയുടെ യെല്ലോ വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ്. രണ്ട് ട്യൂബറുണ്ട്. അപ്പോൾ രണ്ട് രണ്ടെണ്ണത്തിനും ഇരുപത് രൂപയാണ് വില.
പിന്നെ ഒരു പത്ത് രൂപയുടെയും കൂടി ട്യൂബറുണ്ട്, അതും രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഒരെണ്ണമാണെങ്കിൽ അത് മുറിഞ്ഞു പോയിട്ടുകൊണ്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് ഈ പത്ത് രൂപയുടെ. പക്ഷേ അതിൻ്റെ അവസാനം ഒടിഞ്ഞു പോയതുകൊണ്ട് ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ട്യൂബർ വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലൊരു എനിക്കൊരു കസ്റ്റമർ കിട്ടിയായിരുന്നു നേരത്തെ പ്രാവശ്യം ഞാൻ പിങ്ക് ക്ലൗഡൊക്കെ കൊടുത്തപ്പോൾ. അപ്പോൾ അവരയച്ച വീഡിയോ ഫോട്ടോ ആണിത്. ഇങ്ങനെ നിങ്ങൾക്കും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലോട്ടസൊക്കെ വാങ്ങിച്ചു അല്ലെങ്കിൽ ഏതെങ്കിലും ചെടി വാങ്ങിച്ചിട്ട് വളരുകയോ പൂ തരുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് അയച്ചു തരണം. കാരണം അതൊക്കെ ഒരു സന്തോഷമാണ്, ഇങ്ങനെ ഓരോ പൂ ഞങ്ങൾ കൊടുത്ത പ്ലാന്റ്സൊക്കെ വളരുന്ന വളർന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഏതെങ്കിലും ചെടി വാങ്ങിക്കുകയാണെങ്കിൽ ഏതും ആയിക്കോട്ടെ വളരുവാണെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ നിർത്താണ്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ചെടി വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, bye.